അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിപ്പോൾ ലൈവിൽ വരാനുള്ള കാരണം എന്നോടൊപ്പം ഷമീർ പട്ടുറുമാലുണ്ട്, അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഒന്ന് കൈൻ്റെ അടുത്ത റമീസ് പുത്തമ്പള്ളി ഉണ്ട്, റിൻഷാദ്, ജിംഷി അമ്പാടി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ മാനസികമായിട്ട് ഒരുപാട് ഒരു പ്രശ്നം നേരിട്ട ഒരു അനുഭവം നിങ്ങൾക്ക് മുമ്പിൽ വിവരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ലൈവിൽ വന്നത്. ഇന്നലെ ഞങ്ങൾക്ക് പെരുമ്പാവൂർ കോതമംഗലം ഭാഗത്തായിരുന്നു പ്രോഗ്രാം. അപ്പോൾ ഞങ്ങളൊരു സുഹൃത്ത് ഇന്നലെ ദുബായിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ 10 മണിക്ക് പ്രോഗ്രാം കഴിയും, അവന് 10 മണിക്കാണ് ഇറങ്ങുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞങ്ങൾ എടുക്കാൻ വരാം, നീ വേറെ ആരെയും വിളിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവനെ എടുക്കാമെന്ന് കരുതിയിട്ട് എയർപോർട്ടിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അന്ന് അവിടെ കോതമംഗലത്തെ പ്രോഗ്രാം ക്യാൻസൽ ആവുകയും ചെയ്തു. അപ്പോൾ അവിടുത്തെ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കുറച്ച് ലേറ്റായിട്ടാണ് ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തിയത്, ഏകദേശം ഒരു 11 അല്ലേ 11:30 വരെ.
ആ 11
അപ്പോൾ ഞങ്ങളെ സുഹൃത്താണെങ്കിൽ 10:30 മണിക്ക് തന്നെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഞങ്ങളെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ എത്താൻ ഞങ്ങളിതാ ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിലെത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊരു 11:30 മണിയാകുമ്പോഴാണ് എയർപോർട്ടിലെത്തിയത്.
എയർപോർട്ട്
ആ സമയത്ത് അവിടെ അവനെ ഞങ്ങൾ എയർപോർട്ടിലെത്തിയിട്ട് കുറേ നേരം സമയം വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് രണ്ട് വട്ടം അവൻ 2-3 വട്ടം ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം അവൻ്റെ ഫോണിൽ നിന്ന് ഞങ്ങൾക്ക് തിരിച്ച് കോൾ വന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഇവിടെ ഉള്ളിലുണ്ട്, നിങ്ങൾ വന്നിട്ട് പുറത്തിറങ്ങാമെന്ന് കരുതി നിന്നതാണെന്ന് പറഞ്ഞു. ഞാനൊരു 11:30 മണി സമയത്താണ് അവന് പുറത്തോട്ട് വരികയാണ്. പുറത്തോട്ട് വരുന്ന സമയത്ത് എൻ്റെ കൂടെ മുത്തു പട്ടർമാലും ഉണ്ടായിരുന്നു, പിന്നെ ഷമീർ ആണ് വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളവിടെ A5 എന്ന ഗേറ്റിൻ്റെ പില്ലറിൻ്റെ മുമ്പിലാണ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് മുത്തു വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചെന്ന് ഇവന് കൈയൊക്കെ കൊടുത്തിട്ടൊന്ന് കെട്ടിപ്പിടിച്ച സമയം പിന്നെ പെട്ടെന്ന് ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളെ വണ്ടിയിൽ ഒരു 6-7 ആളുകൾ വന്നിട്ട് വണ്ടി കണ്ട് ബ്ലോക്ക് ചെയ്തു.
കസ്റ്റംസ് ടീം വന്നിട്ട് ബ്ലോക്ക് ചെയ്തു.
കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് ഒരു 6-7 ഉദ്യോഗസ്ഥന്മാർ, അത് ഭയങ്കര എന്താ പറയുക ഒരു സിനിമ സ്റ്റൈലായിരുന്നു അവർ വണ്ടി വളയലും കാര്യങ്ങളുണ്ടായി. ഷമീറിനോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു ആദ്യം, എന്നിട്ട് ചാവി ആദ്യം അവർ വാങ്ങിച്ചു. അതിനുശേഷം എന്നോട് പുറത്തിറങ്ങാൻ പറഞ്ഞു. എന്നോട് പുറത്തിറങ്ങിയിട്ട് ഞാനും പുറത്തിറങ്ങിയ സമയത്ത് ഞാൻ എന്താ സംഭവം എന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞു, ആ വന്നുള്ള നിങ്ങളെ ആരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ വീട് എവിടെ? അപ്പം ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്താണ് വീട്. ആളെങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നല്ല ഞങ്ങളായിട്ട് നല്ല ബന്ധമാണ്, അവിടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ആളെ എടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം ലേറ്റ് ആകാൻ കാരണം ഞങ്ങളിങ്ങനെ പ്രോഗ്രാം സ്ഥലത്ത് നിന്ന് വരികയാണ്, അപ്പോൾ അതുകൊണ്ടാണ് ലേറ്റ് ആയതെന്ന് മുരളി പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞങ്ങളെ എന്നെയും മുത്തുവിനെയും അവരങ്ങോട്ട് എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ വണ്ടി അവർ പിടിച്ചിട്ട് ലോക്ക് ചെയ്തിട്ട് അവർ അവരെ കസ്റ്റംസിൻ്റെ ഇതിലേക്ക് വണ്ടി കൊണ്ടുപോയിടുകയും ചെയ്തവർ. അതിനുശേഷം ഞാൻ ചോദിച്ചു,
എന്നോട് ചോദിച്ച് പിന്നെ സലീമിനോട് ചോദിച്ച് ആരൊക്കെയാണ് അവൻ്റെ ഫ്രണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ saleem പറഞ്ഞ് ഞാൻ ഫ്രണ്ടാണ്, മുത്തു പറഞ്ഞു ഞാനും ഫ്രണ്ടാണ്. അപ്പോൾ എന്നോട് ചോദിച്ച് നിങ്ങൾ ഇയാളെ ഫ്രണ്ടാണെന്ന് ചോദിച്ചു, ഈ പിടിച്ച ആളെ ഫ്രണ്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സലീമിൻ്റെ ഫ്രണ്ടാണ്, സലീമിൻ്റെ മുത്തുവിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ നിങ്ങൾ അയാൾക്ക് കോൾ ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കോൾ ചെയ്തിട്ടില്ല, വരാൻ പറയുന്ന കോൾ ചെയ്തത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാറിക്കാനായിട്ട് എന്നെ മാറ്റി നിർത്തി. ബാക്കി സലീമിനെയും മുത്തുവിനെയാണ് പിന്നെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് വളരെ ബലമായൊരു സംശയമുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ സ്വർണം അതല്ലെങ്കിൽ മറ്റ് എന്താ പറയുക ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്തുക്കളെന്തോ വയറിനകത്ത് അല്ലേ, വയറിനകത്തുണ്ട്.
ആ വയറിനകത്ത്
ബാക്കിയുള്ള ഭാഗം ചെക്ക് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വയറിൻ്റെ ഒരു സൈഡിൽ ചെക്ക് ചെയ്ത് റീഡ് ചെയ്യുമ്പോൾ അവിടെ റെഡ് വർക്ക് ചെയ്യുന്നുണ്ട്. എന്തായിരുന്നു സാധനത്തിന് ഡിറ്റക്ടർ വെച്ച് വർക്ക് ചെയ്യുമ്പോൾ അവിടെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഡിറ്റക്ടർ
അപ്പോൾ അതുകൊണ്ട് വിശദമായി പരിശോധിക്കണം. അങ്ങനെ എന്തെങ്കിലും വിശദമായി പരിശോധിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അദ്ദേഹം അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നിൽക്കുന്ന നിങ്ങൾ രണ്ടുപേരും, അഥവാ സലീമിനോടും മുത്തുവിനോടും കൂടി പറയാണ്, ഈ നിൽക്കുന്ന നിങ്ങൾ രണ്ടുപേരും പിന്നെ അതിന് പ്രതികളായിരിക്കും, അതിൻ്റെ കൂടെ പ്രതികളായിരിക്കും എന്നാണ്. അപ്പോൾ ഞങ്ങൾ saleem പിന്നെ പറഞ്ഞ് ഞാൻ ഇപ്പോൾ വരാൻ പോകുന്ന അടുത്ത ആഴ്ച 6 പെൺകുട്ടികളെ പിന്നെ പാവപ്പെട്ട 6 പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന വളരെ ചാരിറ്റി പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. എൻ്റെ വാട്സപ്പ് കൂട്ടായ്മ അത്രയും പിന്നെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാനൊന്നും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് വരുന്ന ഒരാളുമല്ല. അദ്ദേഹം അത് അഥവാ ചെയ്തിട്ട് ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങളെങ്ങനെ പ്രതിയാവുമെന്ന് ചോദിച്ചു. ഞങ്ങളൊരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ് അദ്ദേഹത്തിന്. അപ്പോൾ ഞങ്ങളെങ്ങനെ അതിൽ പ്രതിയാവുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊന്നും ഇവിടെ അങ്ങനെയുള്ള ഒരു ചോദ്യമോ ഉത്തരവോ ഇവിടെ അല്ല. കാരണം വെച്ചാൽ നിങ്ങൾ അദ്ദേഹത്തിനെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടോ, നിങ്ങൾ പ്രതിയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളതിന് തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ അതൊന്നും പിന്നെ ഇവിടെ എന്തല്ല ഒരു നിങ്ങൾക്ക് പിന്നെ അദ്ദേഹത്തിന് അറിയും എന്നതുകൊണ്ടും നിങ്ങളുടെ ഫോണിൽ നിന്ന് അദ്ദേഹത്തിന് കോള് വന്നതുകൊണ്ടും നിങ്ങളും കൂടി അതിന് ഉത്തരവാദിയാണ് എന്ന് പറഞ്ഞ് സലീമിനെയും മുത്തുവിനെയും അകത്തേക്ക് കൊണ്ടുപോയാണ് അല്ലേ, പാസ് എടുത്തിട്ട് അകത്തേക്ക് കൊണ്ടുപോയി, അറസ്റ്റ് ചെയ്ത പോലെ അകത്തേക്ക് കൊണ്ടുപോയി.
അകത്തേക്ക് കൊണ്ടുപോയി ഒരു ആ പാസ് എടുത്ത് അകത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ശരീരഭാഗത്ത് ഈ ഡിറ്റക്ടർ വെക്കുന്ന സമയത്ത് അത് റീഡ് ചെയ്യുന്നുണ്ട്, അതിന് സിഗ്നൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്, അദ്ദേഹത്തെ ഒന്ന് ശരിക്കൊന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ അവനോട് ഞങ്ങൾ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഒന്നുമില്ല, പേടിക്കാനില്ല, ഞാനങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ ഈ സാറിനോട് സംസാരിച്ചു, ഞാൻ എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റ്, ഞങ്ങളൊരു സുഹൃത്തിനെ എടുക്കാൻ വന്നാ, അതൊന്നും ഇവിടെ പറഞ്ഞാൽ പറ്റില്ല, ഇപ്പോൾ മുതൽ നിങ്ങൾ ഞങ്ങളെ കസ്റ്റഡിയിലാണ്.
കസ്റ്റഡിയിലാണ്.
അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ നാളെ ഇത് പത്രങ്ങളിലും മീഡിയകളിലും വരും. നിങ്ങളെ രണ്ടാം പ്രതിയായിട്ടും മുത്തുവിനെ മൂന്നാം പ്രതിയായിട്ടും ഞങ്ങൾക്ക് കേസെടുക്കൽ നിർബന്ധമാണ്, അതുകൊണ്ട് ഞങ്ങളോട് സഹകരിക്കും. മാന്യമായിട്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. പക്ഷെ മറ്റു പല ഉദ്യോഗസ്ഥന്മാരും നമ്മളെ ഒരു എന്താ വളരെ മോശമായിട്ട് നമ്മളൊരു
വളരെ മോശമായിട്ട് വളരെ ഒരു പ്രതികളെ പോലെയാണ്. മറ്റ് ഒരുപാട് ഹിന്ദിക്ക് പിന്നെ മറ്റേ നോർത്ത് ഇന്ത്യൻസ് ഉണ്ടായിരുന്നു.
നോർത്ത് ഇന്ത്യൻസ് ഉണ്ടായിരുന്നു.
നോർത്ത് ഇന്ത്യൻസ് സ്റ്റാഫുകളുണ്ടായിരുന്നു, അവർ വളരെ മോശമായിട്ട് സംസാരിച്ചു.
അപ്പോൾ അവര് എല്ലാം ഞങ്ങളോട് സംസാരിച്ചു. അങ്ങനെ ഞങ്ങളെ ഉള്ളിലോട്ട് കൊണ്ടുപോയി. ഒരു 12 മണിയാകുമ്പോൾ ഉള്ളിലോട്ട് കൊണ്ടുപോയി. 2:30 മണി വരെ ഞങ്ങളെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഈ സുഹൃത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. എക്സ്റേ എടുക്കുന്നതിന് അവനെ കൊണ്ടുപോയി. അതിൻ്റെ ഇടയ്ക്ക് ഓരോ ആളുകൾ വരുന്നുണ്ട്, ഞങ്ങളെ നോക്കുന്നു. എല്ലാവരും മറ്റുള്ള സ്റ്റാഫുകളൊക്കെ നമ്മളൊരു പ്രതികളെ ഹാരാസ് ചെയ്യുന്ന മാതിരിയായിരുന്നു.
ശരിക്കും ഒരു ഹറാഷ് ചെയ്യുന്ന മാതിരിയായിരുന്നു ശരിക്കും
ആ ഉദ്യോഗസ്ഥൻ ഈ കൊണ്ടുപോയ എൻ്റെ സുഹൃത്തിൻ്റെ ഈ എക്സ്റേ എടുത്ത പൈസ അവൻ തന്നെ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഞങ്ങളൊരു പ്രതികളെ കാണുന്ന മാതിരി ഇങ്ങനെ നോക്കിക്കാണും. അപ്പോൾ അതിലിടയ്ക്ക് നമ്മൾ അറിയുന്ന തിരിച്ചറിയുന്ന ആളുകളൊക്കെ എന്താ ഇവിടെ നിന്ന് ഇപ്പോൾ ഞങ്ങളൊരു സുഹൃത്ത് വരുന്നുണ്ട്, അവനെ കാണാൻ വേണ്ടി വന്നാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് 2:30 മണിക്കാണ് അവനെ തിരിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ അവിടുത്തെ കസ്റ്റംസ് കമ്മീഷണറാന്ന് പറഞ്ഞ് പരിചയപ്പെട്ട ആൾ എന്നോട് പറഞ്ഞു, ഞങ്ങളോട് സഹകരിക്കാൻ, നിങ്ങൾ ഇതിൽ ഞങ്ങളെ കസ്റ്റഡിയിലാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, പരമാവധി പറഞ്ഞു, ഞങ്ങളെ ഒരു സുഹൃത്ത് എന്ന നിലയ്ക്ക് എടുക്കാൻ വന്നിട്ട് വന്നാന്നൊക്കെ പറഞ്ഞപ്പോഴും അദ്ദേഹം സമ്മതിച്ചില്ല, നിങ്ങളിതിൽ പറയും. അപ്പോൾ ഞാൻ അവിടുത്തെ ഒരു എയർപോർട്ട് സ്റ്റാഫിനെ വിളിച്ചിട്ട് വിവരം പറഞ്ഞപ്പോൾ സ്റ്റാഫ് പറഞ്ഞു ഇതിങ്ങനെ തന്നെയാണ്, പക്ഷേ ഇനി മുതൽ ഞാനും കൂടി അതിൽ പ്രതിയാവും. അപ്പോൾ കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളിപ്പോൾ സലീംക്ക് എനിക്ക് വിളിച്ചില്ല, അതിൻ്റെ പേരിൽ ഞാനും കൂടി അതിൽ പ്രതിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സോറി, എനിക്കറിയില്ലായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഞാൻ വിളിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഇവനെ എക്സ്റേ എല്ലാം കഴിഞ്ഞതിന് ശേഷം വന്നപ്പോൾ അപ്പോൾ ആദ്യം ആ ഉദ്യോഗസ്ഥനോട് പേര് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അതൊക്കെ നമുക്ക് പിന്നീട് പറയാം, ഇപ്പോൾ നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന് 2:30 മണിയാകുമ്പോൾ ഇവനെ കൊണ്ടുവന്നിട്ടു.
ക്ലൈമാക്സ് വരുന്നത്.
ക്ലൈമാക്സിലേക്ക് വരികയാണ്. ഇനി ഞങ്ങളിതൊക്കെ പറയുന്നത് രസകരമായിട്ടല്ലെങ്കിൽ ഇന്നലെ ഒരുപാട് ടെൻഷൻ അടിച്ചവിടെ.
അത് ക്ലൈമാക്സ് ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ആ ഒരു
അപ്പൊ കൊണ്ടുവന്നതിന് ശേഷം ഈ സാറ് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു എന്തെന്ന്, നിങ്ങളെ പ്രാർത്ഥന ദൈവം കേട്ടു, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ അങ്ങനെ ഒന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞു.
ഞങ്ങളെ ഡിറ്റക്ടർ കംപ്ലൈന്റ് ആണ്, ഞങ്ങളെ മെഷീൻ കംപ്ലൈന്റ്
ഞങ്ങളെ ഡിറ്റക്ടർ കംപ്ലൈന്റ് ആണ്, അതിന്റെ പ്രശ്നമായിരുന്നു. അപ്പൊ ഞങ്ങൾ ചോദിക്കുന്ന ഒരു എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്ന്, നമ്മൾ എയർപോർട്ടിൽ പരിചയമില്ലാത്ത ആളുകളെ എന്നല്ല, നമ്മളെ ഫ്രണ്ട്സിനെ ഒക്കെ എടുക്കാൻ പോകുമ്പോൾ ഇതേ അവസ്ഥ എല്ലാവർക്കും ഒരു പക്ഷെ ഉണ്ടാവാം. ഞങ്ങൾ ഏറ്റവും കൂടുതൽ അവരോട് ചോദിച്ച ഒരു ചോദ്യം, അതിന് ശേഷമാണ് ആ സാറ് പറയുന്നത് അതിൻ്റെ ഡിറ്റക്ടർ കംപ്ലൈൻ്റ് അതിൻ്റെ പേരിൽ തെറ്റ് പറ്റിയതാണ്. അപ്പം ഞങ്ങൾ ചോദിച്ചു, സാറേ ഇവിടുന്ന് യാത്ര പോകുന്ന യാത്രക്കാർക്ക് എന്ത് സുരക്ഷയാണ്? അപ്പം അതിനു മുമ്പ് അവർ ഡയലോഗ് പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്, 1600 ക്യാമറയിൽ നിങ്ങളെ മൊത്തം കാണുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കൊന്നും ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞു.
കാണുന്നുണ്ട്.
അപ്പോൾ ഇത്ര അധികം സുരക്ഷാ സംവിധാനങ്ങളുള്ളൊരു അന്താരാഷ്ട്ര എയർപോർട്ടിൽ ഈ എന്ത് ധൈര്യത്തിലാണ് നമ്മൾ യാത്ര ചെയ്യുക എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. കാരണം ഈ സാധനം, ഈ ഡിറ്റക്ടർ വെച്ചുകൊണ്ടാണല്ലേ നമ്മളെ ശരീരത്തിൽ ബോംബ് അങ്ങനെയുള്ള വസ്തുക്കൾ ഉണ്ടെങ്കിൽ കണ്ടെത്താൻ പറ്റുക. പക്ഷേ ഇത് കൊച്ചി എയർപോർട്ടിലെ അനുഭവമാണ്. ഇതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ ഒരു പക്ഷേ ഹരാസ് ചെയ്തു, ടെൻഷൻ അടിക്കേണ്ടി വന്നു.
ഒരുപാട് ഹരാഷ് ചെയ്തു, ഒരുപാട് നമ്മൾ ടെൻഷൻ അടിക്കേണ്ടി വന്നു. അതിനൊന്നും ആർക്കും സമാധാനം പറയാം. നമ്മൾ അത്രയും സമയം ഏകദേശം ഒരു 3-3.5 മണിക്കൂർ എയർപോർട്ടിൽ ശരിക്കും ഞങ്ങൾ വട്ടം കറങ്ങി.
അപ്പോൾ 3-3.5 മണിക്കൂർ ഞങ്ങൾ ഇതൊക്കെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ശരീരത്തിൽ 5 പ്രാവശ്യം ഇവൻ്റെ ശരീരത്തിൽ വെച്ചപ്പോൾ ഇത് ഒരിക്കൽ മാത്രം റീഡ് ചെയ്തതെന്ന് പറഞ്ഞു.
ഒരിക്കൽ റീഡ് ചെയ്ത്. അപ്പോൾ ഈ 5 ഉദ്യോഗസ്ഥന്മാർ, 4-5 ഉദ്യോഗസ്ഥന്മാരിൽ 4 പേരും അതിൽ ഒന്നുമില്ല, അദ്ദേഹത്തെ ഒഴിവാക്കിയെന്ന് പറഞ്ഞിട്ടും ഒരു ഉദ്യോഗസ്ഥൻ പിന്നെ വാശി പിടിച്ചുകൊണ്ട് അദ്ദേഹത്തെ ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു.
വാശി പിടിച്ചെന്നു ചെക്ക് ചെയ്തു.
അദ്ദേഹത്തെ തുണി ഉടുപ്പിച്ച് അപ്പുറത്തും ഇപ്പുറത്തും നടത്തി ഒരുപാട് കഷ്ടപ്പെടുത്തി അദ്ദേഹത്തെ.
അഥവാ അവനെ ഡ്രസ്സൊക്കെ എല്ലാ ഡ്രസ്സുകളും ഒഴിവാക്കിയിട്ടടക്കം അവനെ ചെക്ക് ചെയ്തു. അതിനുശേഷമാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അപ്പൊ നമ്മൾ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് ഉറപ്പിലൂടെയാണ് ഇങ്ങനെ ഈ എയർപോർട്ടിലൂടെ യാത്ര ചെയ്യുക? കാരണം യാത്ര ചെയ്യുന്നതാണ്.
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്.
മാത്രമല്ല, ഒരാൾ ബോംബ് വെച്ച് ശരീരത്തിൽ ഒളിപ്പിച്ച് യാത്ര ചെയ്താൽ ഇവർക്ക് ഈ ഡിറ്റക്ടർ വെച്ച് കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
കാരണം എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഉള്ള എയർപോർട്ട് എന്ന് അവകാശപ്പെടുന്നു. 1600 ക്യാമറ അവിടെ ഉണ്ടെന്ന് അവകാശപ്പെടുന്നു. അതിൽ ഫുൾ നിരീക്ഷിക്കാന്ന് അവകാശപ്പെടുന്ന ആളുകൾക്ക് എന്ത് ധൈര്യത്തിലാണ് മറ്റ് യാത്രക്കാർ ആ എയർപോർട്ട് വഴി യാത്ര ചെയ്യുക? കാരണം ഒരു മനുഷ്യന്റെ ശരീരത്തിൽ, അവന്റെ ശരീരത്തിൽ ഒരു സർജറി പോലും കഴിഞ്ഞിട്ട് ഒരു സംഭവമല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അടിച്ചെന്ന് പറയാം. പക്ഷെ ഇതൊന്നുമില്ല.
ഞങ്ങളിത് ഇന്നലെ രാത്രി പറയാതിരുന്നത്, ഇന്ന് ഏപ്രിൽ 1 ആയതുകൊണ്ട് നിങ്ങൾ ഫൂളാക്കേണ്ടി.
ഞങ്ങൾക്ക് അവിടുന്ന് എങ്ങനെയും ഏപ്രിൽ 1 അത് ഞങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്ത് 3 മണിയൊക്കെ കഴിഞ്ഞു. അപ്പം നിങ്ങൾ ഞാൻ എല്ലാവരും ഏപ്രിൽ ഫുൾ, ഞങ്ങൾ ആ സമയത്ത് വിളിക്കുന്നവരൊക്കെ ഞങ്ങളോട് പറയുന്ന ഏപ്രിൽ ഫുള്ള് ആണല്ലേ, അതുകൊണ്ടാണ് ആരും വിശ്വസിക്കുന്നില്ല.
അതെ
പിന്നെ ഞങ്ങൾക്ക് എങ്ങനെയും അവിടുന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങളെ ഫോൺ ഓഫായി പോയി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ലൈവ് ഇടാൻ നോക്കുമ്പോൾ അവിടെ നിന്നുള്ള പ്രശ്നങ്ങൾ, അവർ ഞങ്ങളെ ലോക്ക് ചെയ്യും ഇത് കളയുന്നുള്ളതൊക്കെ വന്നുകൊണ്ടാണ് ഞങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്ടത്. അപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സംഭവം, ഇത്ര അധികം സുരക്ഷാ സംവിധാനങ്ങളുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു എയർപോർട്ടിൻ്റെ അവസ്ഥയാണത്. കാരണം ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഒന്നുമില്ലാതെ 5 പ്രാവശ്യം വെച്ചപ്പോൾ ഒരു പ്രാവശ്യം അത് അടിച്ചു എന്നും അപ്പോൾ സ്വർണ്ണം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ തടഞ്ഞു വെക്കണമെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു കുന്ത്രാണ എന്ന് തന്നെ പറയല്ലേ, ഈ സാധനം വെച്ചിട്ട് ഒരാളെ ശരീരത്തിൽ ബോംബുണ്ടെന്ന് ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുക? അപ്പോൾ എന്തുറപ്പിലാണ് നമ്മൾ ധൈര്യത്തിലാണ് പോവുക? ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവരെ റൂമിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി. ലാസ്റ്റ് ഞങ്ങളോട് സോറി, നിങ്ങൾ ഞങ്ങളിൽ തെറ്റ് പറ്റിയതാണ്, ഈ ഡിറ്റക്ടർ കംപ്ലൈൻ്റ് ആയതിൻ്റെ പേരിലാണ് ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിവിടെ മാസത്തിൽ ഒരു ഒന്നോ രണ്ടോ തവണയൊക്കെ ഇതിലെ യാത്ര ചെയ്യാറുണ്ട്. ഈ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ എൻ്റെ പെട്ടി മാത്രം എപ്പോഴും തിരിച്ചു വരുമ്പോൾ പിടിക്കും, സ്കാൻ ചെയ്യും, പൊളിക്കും. എല്ലാ വട്ടവും ഇങ്ങനെ തന്നെയാണ്. ഞാനിപ്പോൾ 4 ദിവസം മുമ്പ് വന്നപ്പോഴും ഈ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ സാറ് പറഞ്ഞു, നിങ്ങളൊരു മുസ്ലിം അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു അതെ. നിങ്ങളെ ജില്ല ഏതാ? മലപ്പുറം. അത് തന്നെയാണ് പ്രശ്നം. അപ്പോൾ അവിടെ പോലും വർഗീയതയുടെ ഒരു ചോയ ഉണ്ട് എന്ന് മനസ്സിലായി. നിങ്ങളൊരു മുസ്ലിം ആയതിൻ്റെ കാരണമാണ് നിങ്ങളെ എപ്പോഴും ചെക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മലപ്പുറം ജില്ലക്കാരനായതിൻ്റെ പേരിലാണ് നിങ്ങളെ ചെക്ക് ചെയ്തതെന്ന്. അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിലുള്ളൊരു വർഗീയ വിഷയത്തെക്കുറിച്ചിട്ട് ഞങ്ങൾ ചിന്തിച്ചു.
അതെ അതെ അതെ. അയാൾ പറഞ്ഞത് 95.5 മുസ്ലിങ്ങളാണ്, പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട്, കൊടുവള്ളി അങ്ങനെ തുടങ്ങിയുള്ള സ്ഥലങ്ങളിലുള്ള അവർ പിന്നെ മുസ്ലിങ്ങളാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്.
കൊടുവള്ളിക്കാരും ആണ് മലപ്പുറം ജില്ലക്കാരും മുസ്ലിങ്ങളാണ്. ആ
അഥവാ പിന്നെ നമ്മൾ ഈ എയർപോർട്ടിലൂടെ ഈ കള്ളക്കടത്തുകൾ നടത്തുന്നതും സ്വർണം കൊണ്ടുവരുന്നതും ഹഷീഷ് പോലുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നതും ഇത്തരത്തിലുള്ള ആളുകൾ. അതുകൊണ്ട് മുസ്ലിങ്ങൾ പ്രത്യേകം നോട്ടഡാണ്.
ആ ഞാൻ
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, യാത്ര ചെയ്യുമ്പോൾ നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയൊരു അനുഭവമാണ് നിങ്ങളോട് പങ്കുവച്ചത്.
നമ്മൾ മനസ്സിലാക്കണ്ടേ, ഒരു മുസ്ലിം സുഹൃത്ത് അങ്ങനെ ചെയ്തെന്ന് കരുതി എല്ലാ മുസ്ലിങ്ങളെയും അവരെ കണ്ണോടെ കാണുന്ന ഈ ഒരു വികാരം ഉണ്ടല്ലോ, അതാണ് ഉദ്യോഗസ്ഥന്മാരെ ആദ്യം മാറ്റേണ്ടത്. ഇനി മുതൽ ഞാനത് എയർപോർട്ടിൽ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ എനിക്കിനി ഇതിനേക്കാളും വലിയ അനുഭവം ഉണ്ടാകും. കാരണം ഞാൻ ലൈവിൽ വരും ഇതെല്ലാം പറയുന്നു പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഇനി പ്രത്യേകം എന്നെ നോട്ട് ചെയ്യുമല്ലോ അവർ. അപ്പോൾ നമ്മൾ ചിന്തിക്കണ്ടേ, ഒരു വർഗീയതയുടെ കണ്ണിൽ പോലും ഉദ്യോഗസ്ഥന്മാർ നമ്മളെ കാണുന്ന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. മലപ്പുറം ജില്ലക്കാരും എല്ലാ മലപ്പുറം ജില്ലക്കാരും അങ്ങനെയെന്നാണ് അവർ പറയുന്നത്. കൊടുവള്ളിക്കാരും മലപ്പുറം ജില്ലക്കാരും മുസ്ലിം ആളുകളാണ് സ്വർണം കടത്തുന്നത്. അങ്ങനെ അങ്ങനെ കുറേ ഇവിടെ സംസാരിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളാണ് അവർ സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ വില, അപ്പോൾ ഞാൻ പറയുന്നിപ്പോൾ നമ്മൾ ഒരു ഏതെങ്കിലും ഒരു ഹിന്ദു സഹോദരൻ വലിയൊരു കുറ്റകൃത്യം ചെയ്തു എന്ന് വെച്ചിട്ട് നമ്മളെല്ലാ ഹിന്ദു സഹോദരങ്ങളെയും നമ്മളങ്ങനെ കാണുന്നില്ല. ഞങ്ങളൊന്നും മനസ്സിലങ്ങനെയില്ല, ഞങ്ങളൊക്കെ ചേർത്ത് നിർത്ത എല്ലാ സഹോദരങ്ങളെയും.
അതൊരിക്കലും കാണില്ല. തീർച്ചയായിട്ടും നമ്മള്
അതുപോലെ തന്നെ ഒരു മുസ്ലിം പണ്ഡിതനോ അല്ലെങ്കിൽ മറ്റുള്ളവരെന്തെങ്കിലും കുറ്റം ചെയ്തിട്ട് നമ്മളെല്ലാ മുസ്ലിം പണ്ഡിതന്മാരെയും അങ്ങനെ കാണാൻ പാടുണ്ടോ? അപ്പോൾ ഇതെല്ലാം നമ്മൾ തിരിച്ചറിയണം. പ്രത്യേകിച്ച് നമ്മളെ ഈ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവരുടെ വായിൽ നിന്ന് തന്നെ ഒരു 5ഓ 10ഓ വട്ടം വന്നൊരു വാക്കാണ് നിങ്ങളൊരു മുസ്ലിമാണ്.
മുസ്ലിം അല്ലേ? അതെ
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ഒരു എയർപോർട്ടിലെ സ്റ്റാഫിനോട് ഒരിക്കൽ സംസാരിച്ചു, അത് മുസ്ലിം അല്ല അദ്ദേഹം. എന്നെ എപ്പോഴും എന്താണ് ഇങ്ങനെ ചെക്ക് ചെയ്യുന്നത്, എപ്പോഴും എൻ്റെ പെട്ടി പൊളിക്കുന്നത്, എന്താ കാരണം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, saleem നിങ്ങളൊരു മുസ്ലിമാണ്, അതിൻ്റെ പേരിൽ ആ മുസ്ലിമായി വരുമ്പോൾ ഇവിടെ പ്രശ്നം. ഞാൻ പറഞ്ഞു, ഇനി എൻ്റെ പാസ്പോർട്ടിലെ പേര് ഞാൻ മാറ്റണോ, എൻ്റെ മതത്തെ ഞാൻ മാറ്റേണ്ടി വരുമോ ഈ നിലക്ക് എന്നൊക്കെ സംസാരിച്ച്. അപ്പോൾ അവരതൊരു തമാശ ആയിട്ടൊക്കെ കണ്ടു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ഇതൊക്കെ എല്ലാവരും മെയിൻ ആളുകളിൽ എത്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു മുസ്ലിം ആയതിൻ്റെ പേരിലാണ് അത്ര നമ്മളവിടെ അനുഭവിക്കേണ്ടി വരുന്നത്. മറ്റൊന്ന്, ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു എയർപോർട്ടിലെ ഈ മെറ്റൽ ഡിറ്റക്ടർ എന്ന് പറയുന്ന ഈ സാധനത്തിൽ ഒരു ഞങ്ങൾ 3-3.5 മണിക്കൂറും അവനൊരു 5 മണിക്കൂറോളം ടോട്ടൽ അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ,
അവൻ്റെ ശരീരത്തിൽ അത് വെച്ച് അടിക്കടക്കം ചെയ്തിട്ടുണ്ട്, പുറകിൽ അടിക്കൊക്കെ. അതിനൊക്കെ ഞങ്ങൾ ലാസ്റ്റ് ചോദ്യം ചെയ്തു. അപ്പോൾ അവർ ഈ എങ്ങനെയാണ് ഈ മറ്റുള്ള ഏതെങ്കിലും ആളുകൾ ബോംബോ അങ്ങനെയുള്ള വലിയ സ്ഫോടക വസ്തുക്കളുമായി യാത്ര ചെയ്ത ഈ സാധനം വെച്ചിട്ട് എങ്ങനെ അവർ കണ്ടുപിടിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇത് ആ ഒരു അനുഭവം വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഞങ്ങൾ അനുഭവിച്ച ടെൻഷൻ മാനസികമായിട്ട് ഞങ്ങൾ ആ സമയത്ത് ഒരുപാട് ഒരുപാട് അനുഭവിച്ചു.
സംഘർഷം ഒരുപാട്, മാനസികമായിട്ടുള്ള സംഘർഷം, ഒരുപാട് ടെൻഷൻ അടിച്ചു.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയും സെറ്റപ്പ് എന്ന്
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു saleem ഞാനൊരു ലൈവ് ഇടേണ്ടി വരും, ഞാൻ ഒറ്റയ്ക്ക് ലൈവ് ഇടേണ്ടി വരും വിചാരിച്ചിട്ട്. പിറ്റേ ദിവസം
ഞാൻ ഉള്ളിപ്പെട്ട് എനിക്ക് ഫോണെടുത്ത് ആർക്കെങ്കിലും വിളിച്ച് ഇത് പറയാനും അന്നൊന്നും അവര് ഇതാവുന്നില്ല. പക്ഷെ അതില് മറ്റേ കസ്റ്റംസ് കമ്മീഷണർ എന്ന് ലാസ്റ്റ് എന്നോട് പേര് പറയുന്നത് ഒരു മൊയ്തീൻ ഷാ എന്ന, മൊയ്തീൻ ഷാ എന്ന് പറയുന്ന അദ്ദേഹമൊക്കെ വളരെ മാന്യമായിട്ടാണ് നമ്മളോട് സംസാരിച്ചത്, ചിരിച്ചുകൊണ്ട് സംസാരിച്ചത് എയർപോർട്ടിൽ.
ഏത് എയർപോർട്ടാണെന്നൊക്കെ ചോദിച്ചു. ഒരുപാട് നല്ല മാന്യന്മാരുണ്ട് എയർപോർട്ടിൽ. ചില ആൾക്കാർ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുമ്പോൾ
പക്ഷെ ചില ആളുകൾ നമ്മളോട് ഒരു പ്രതിയെ കാണുന്ന പോലെ ആണ് കണ്ടത്.
രാഹുൽ ഗാന്ധി വരട്ടെ, ഒക്കെ ശരിയാവും.
ഇത് കൊച്ചിൻ എയർപോർട്ടിലെ അവസ്ഥയാണിത്. അപ്പൊ എല്ലാവരും ഇതൊക്കെ ഒരു ഉന്നത അധികാരികളിൽ എത്തുന്നവരെ ഇതെല്ലാവരും ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് കാരണം എന്താ വെച്ചാൽ എത്രയോ ഒരു ദിവസം എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന എയർപോർട്ടാണ്.
മുസ്ലിങ്ങളും ഹിന്ദുക്കളും ജാതി മതഭേദമന്യേ യാത്ര ചെയ്യുന്ന എയർപോർട്ടാണ്.
മുസ്ലിംസും ഹിന്ദുസും ക്രിസ്ത്യൻസും എല്ലാവരും ജാതി മതം ഒരുമയോടെ യാത്ര ചെയ്യുന്ന
അപ്പോൾ മുസ്ലിങ്ങളെ മാത്രം നോട്ടഡാണ് എന്ന് പറയുമ്പോൾ നമുക്ക് അവർ കേട്ടപ്പോൾ ഒരു വിഷമം തോന്നിയത് കൊണ്ട് നമ്മൾ ഷെയർ.
പറയുമ്പോൾ അത് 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 വിഷമം. മറ്റൊന്ന് അതിനേക്കാൾ വിഷമം നമ്മൾ പേടിക്കേണ്ട ഒന്നാണ് ഈ ഒരു മെറ്റൽ ഡിറ്റക്ടർ വെച്ചിട്ട് എങ്ങനെ നമ്മൾ വിശ്വസിച്ച് അതിലൂടെ യാത്ര ചെയ്യുന്നുള്ളത്. കാരണം ആ ഒരു സാധനത്തിൻ്റെ കംപ്ലൈൻ്റ് കൊണ്ടാണല്ലോ ഞങ്ങൾ ഈ 3-3.5 മണിക്കൂർ ഞങ്ങളും വന്ന എൻ്റെ സുഹൃത്ത് 5 മണിക്കൂറും അവിടെ കുടുങ്ങിയതും ഞങ്ങളെ പ്രതിയെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോയതും ഞങ്ങളെ വളരെ എന്താ പറയുക ഇതിൽ ആക്കി സംസാരിച്ചതൊക്കെ.
അതെ അതെ അതെ, വളരെ മോശമായിട്ട്
അപ്പോൾ ആർക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ.
ഉണ്ടാവാതിരിക്കട്ടെ.
ഞങ്ങളിപ്പോൾ ഇത് ലൈവിൽ രസകരമായിട്ട് വന്ന് പറഞ്ഞതല്ല, ഒരു മെസ്സേജ് കൂടിയാണ്.
മെസ്സേജും കൂടിയാണ് ശരിക്കും ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഷെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ് എയർപോർട്ടിന്റെ അവസ്ഥ.
കാരണം ഒരു എയർപോർട്ടിൻ്റെ, ഒരു അന്താരാഷ്ട്ര എയർപോർട്ടിൻ്റെ ദുരാവസ്ഥയാണിത്. ഇത്ര ക്യാമ്പ് സജ്ജീകരണമുള്ള ഉണ്ടായിട്ട്
ഇത്രയും ക്യാമറയും സജ്ജീകരണങ്ങളും എല്ലാ സജ്ജീകരണവും ഉണ്ടായിട്ട് ഒന്നും ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ അത്രയും സമയം കഷ്ടപ്പെടുത്തി കൂടെ വന്നവർ ഒന്നും അറിയാത്ത പിന്നെ സഹായിക്കാൻ വന്ന ഹെൽപ്പ് ചെയ്യാൻ വന്നവരെ കൂടി ബുദ്ധിമുട്ടിച്ച് ഇത്രയും സമയം നമ്മളെ ഹറാഷ് ചെയ്ത ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു എയർപോർട്ട്, അന്താരാഷ്ട്ര എയർപോർട്ടിന്റെ അവസ്ഥ അറിയിക്കാൻ വേണ്ടിയിട്ട്
ഞങ്ങള് തുറന്നടിച്ചിട്ട് ഞങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ സുഹൃത്ത് ഇനി പറയാൻ പറ്റില്ല, എന്തെങ്കിലും അവൻ്റെ നിന്ന് കണ്ട് ഒന്ന് സംസാരിക്കാൻ പോലുള്ള ടൈം ഞങ്ങൾക്ക് തന്നില്ല.
ഞങ്ങൾക്ക് കുറച്ചൊരു അനുകമ്പ കിട്ടിയത് ഞങ്ങൾ പോയി വന്ന പ്രോഗ്രാമിന്റെ ബ്രൗഷർ കാര്യങ്ങളൊക്കെ അയാൾക്ക് കാണിച്ചു കൊടുത്തു, അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു.
കാരണം അവൻ്റെ ഒന്ന് ഉറപ്പ് കിട്ടേണ്ടി വരും. കാണിച്ചു കൊടുത്തു.
ഞാൻ സലീമും ഞാനും നിൽക്കുന്ന ഒരു ഫോട്ടോസും കാര്യങ്ങളും ആ പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസും ഞങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞ് വരികയാണ് എന്ന് വരെ അദ്ദേഹത്തിനോട് പറഞ്ഞതുകൊണ്ടാണ് കുറച്ചെങ്കിലും ഒരു
അതിനിടയ്ക്ക് എൻ്റെ സുഹൃത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് അതിലെ സ്റ്റാഫ് അത്ര saleem kodathoor ആര്, അവനാരാ ആൽബത്തിൽ മറ്റത് മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അവനോട് മോശമായി എന്നെ ഒക്കെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചു. ഇതൊന്നുമല്ല, ഞങ്ങൾ നിങ്ങളെ ലോക്ക് ചെയ്യും മറ്റേ മറിച്ച് എന്നിട്ട് ഭയങ്കര സംഭവമായിരുന്നു അത്രേ. പക്ഷേ ഇതാണ് ഞങ്ങൾ ഇത്ര അധികം ഞങ്ങൾ അനുഭവിച്ച ടെൻഷനിലവർ ഇപ്പം ഞങ്ങൾ ഇരുന്ന് ഇന്നലെ തന്നെ ലൈവ് വന്ന ആ സമയത്ത് ആരും ഉറങ്ങിയിട്ട് ഉണർന്നിട്ടുണ്ടാവില്ല എന്നുള്ള അറിയണോണ്ട് ആ സമയത്ത് വരാതിരുന്നത്. പിന്നെ ഇന്ന് പകൽ 1-2 പ്രോഗ്രാം കഴിഞ്ഞ് ഇപ്പോഴൊന്ന് ഫ്രീ ആയി. ഇത് എല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഞങ്ങൾ അനുഭവിച്ച ടെൻഷനിലേക്കാൾ ഉപരി നമ്മളെ ഇപ്പം ഭയപ്പെടുന്നത് ഈ ഒരു മെറ്റൽ ഡിറ്റക്ടറിനെ വിശ്വസിച്ച് എങ്ങനെ മറ്റു യാത്രക്കാർ അതിലൂടെ യാത്ര ചെയ്യും എന്നുള്ളതാണ്.
ബുദ്ധിമുട്ടാണ്. നമ്മൾ ഫാമിലി ആയിട്ട് വരുന്നവരാണ്, പിന്നെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരാണ്, പ്രോഗ്രാമിന് ഇടക്കിടക്ക് പോകുന്നവരാണ്. അപ്പോൾ
അപ്പോൾ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ മെസ്സേജുകളൊന്നും നോക്കിയിട്ടില്ല. കാരണം ഇത് അനുഭവിച്ച ആ 3.5 മണിക്കൂർ ഞങ്ങൾ അനുഭവിച്ച ആ വിഷമം നിങ്ങളോട് ഷെയർ ചെയ്യാണ്.
ശരിക്കും നോക്കിയില്ല ആ ഒരു വിഷമം നിങ്ങളോട് ഷെയർ ചെയ്യാം.
ഇത് ഉന്നത അധികാരികളിൽ എത്തുന്നവരെ നിങ്ങളിത് ഷെയർ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ
ഇൻഷാല്ലാ സലീംക്ക ലാസ്റ്റ് മെസ്സേജൊക്കെ നോക്കിയിട്ട് ഓരോന്നിനും റിപ്ലൈ ചെയ്യും. ഒക്കെ ഇപ്പൊ ലൈവിൽ ചെയ്യാത്തതിന്റെ ബുദ്ധിമുട്ട്
തീർച്ചയായിട്ടും ഞാനിതൊക്കെ പറയേണ്ട കാരണം ഇത്ര ഈ ഒരു എയർപോർട്ടിൻ്റെ ദുരാവസ്ഥ നിങ്ങൾക്ക് മുന്നിൽ അറിയിച്ചതാണ്. ഒരിക്കലും അവിടുത്തെ ഉന്നത അധികാരികൾ ഇത് ഒന്ന് ശ്രദ്ധിക്കുക.
എന്തല്ല അവര്
എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കുടുങ്ങിയതില്ല, ആ മെഷീനൊന്ന് മാറ്റിയാൽ മതി.
ആ മെഷീനൊന്ന് മാറ്റാൻ പറയും.
അത്രേ ഉള്ളൂ നമുക്ക്. ആ ഡിറ്റക്ടർ ഒന്നും മാറ്റിയിട്ട് വേറെ പുതിയത്
അതിൽ വലിയ വില 1600 ക്യാമറ സ്ഥാപിച്ച ആ എയർപോർട്ടുകാർക്ക് എന്തുകൊണ്ടും ആ ഒരു സാധനത്തിന് വലിയ പൈസ ഒന്നും വരില്ല.
വേണമെങ്കിൽ
അതുകൊണ്ട് അത് ഇതാക്കിക്കൂടെ?
ഇല്ലല്ല. ഞാൻ അതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിനോട് തമാശ രൂപേണ ചോദിക്കുകയും ചെയ്തിട്ടാ, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, ഇത്രയും സമയം അദ്ദേഹത്തിന് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, ആ പിന്നെ ആ മെഷീൻ്റെ കംപ്ലൈന്റ് ആണല്ലോ എന്ന് ചോദിച്ചു അദ്ദേഹത്തോട്.
അതുകൊണ്ട്
അപ്പൊ അദ്ദേഹം അതിന് മറുപടി ഒന്നും പറയുന്നില്ല, അതിനങ്ങനെ കംപ്ലൈന്റ് വരില്ല എന്ന് അവര് പറഞ്ഞു.
വരൂല എന്നാ പറഞ്ഞ ആദ്യം. പിന്നെ ലാസ്റ്റ് പറയുന്നത് അത് അതിൻ്റെ ഇതാണ് കംപ്ലൈൻ്റ് ആണ്, നിങ്ങൾ സോറി, നിങ്ങൾ ഫസ്റ്റ് തന്നെ പറയാം, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടു, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ അത് വളരെ രസകരമായിട്ടാണ് അപ്പം പറയും. ഇപ്പം പറയുമ്പോൾ ശരിയാണ്. അപ്പോൾ ഇതൊക്കെ പിന്നെയാണ് അതിനുശേഷം വീണ്ടും വീണ്ടും എടുത്തു പറയാം. അതിൻ്റെ മുന്നേ പറഞ്ഞു നിങ്ങൾ മുസ്ലിമായതിൻ്റെ പേരിലാണ് നിങ്ങളെ പെട്ടി എപ്പോഴും ഇതാക്കുന്നത്, എപ്പോഴും പൊളിക്കുന്നത് നിങ്ങൾ.
എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും,
എന്തായാലും നമ്മളെ അനുഭവം മറ്റുള്ളവർക്ക് വരാതിരിക്കട്ടെ.
അപ്പോൾ നമ്മളെ അനുഭവം മറ്റുള്ളവർക്ക് വരാതിരിക്കട്ടെ.
വരാതിരിക്കട്ടെ.
അതിലൂടെ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, അവിടെ ഇങ്ങനൊരു മതത്തിൻ്റെ പേരിലൊരു പ്രത്യേകം ആളുകൾ നോട്ട് ചെയ്യുന്ന പ്രത്യേക തരം ആളുകളുണ്ടെന്നുള്ളത് ഉന്നതാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന വിശ്വാസത്തോടു കൂടി ഞങ്ങളിത് പങ്കുവച്ചത്. മായ നായർ ഹായിക്ക, നിഷാദ് എടത്തിരുത്തി, എന്താ സംഭവം സലീംക്ക? ഞാൻ ഈ ലൈവിൽ ആദ്യം മുതൽ കേട്ടാൽ മനസ്സിലാവും, ഇന്നലെ ഉണ്ടായ ഒരു വലിയൊരു അനുഭവം പറഞ്ഞതാണ്. നാജിയ ഫാത്തിമ ഒരു പറ പ്ലീസ്, അബാർ അബ്രു എല്ലാവരും കാണും. സുഭാഷ് വി കുമാരൻ ഹലോ സുഭാഷ് ഏട്ടാ. താഹിർ ദോഹ UDF വരണം.
സുധീർ കബീർ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, പ്രശ്നമൊന്നുമില്ല.
സുധീർ കബീർ അൽഹംദുലില്ലാ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, അത് മതി. അതെ അല്ല, ഞങ്ങളേ ഇത് സംഭവം എല്ലാം ഇന്നലെ ഉഷാറായി ഞങ്ങൾ വീട്ടിലെത്തി രാവിലെ 6 മണിക്ക് എത്തിയെങ്കിലും ഈ ഒരു അനുഭവം നിങ്ങളിൽ പങ്കുവച്ചാണ്. നമ്മളൊരു എയർപോർട്ടിനെ വിശ്വസിച്ച് യാത്ര ചെയ്യുന്ന യാത്രക്കാരും കൂടി ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു സംഭവത്തിന്റെ പേരിൽ ഞങ്ങൾ കഷ്ടപ്പെട്ടു.
ഒരു
പക്ഷേ അതിനേക്കാൾ ഉപരി വർഗീയമായി ചിന്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ മാനസികമായി ടെൻഷൻ, അതിലുപരി ഈ ഒരു സംഭവം കാരണം എന്താ വെച്ചാൽ ഈ ഉപകരണം വെച്ചുകൊണ്ടാണ്, ഈ ഉപകരണം വെച്ച്
വർഗീയമായിട്ടുള്ള ഒരു ചിന്ത ഉണ്ട് എന്നുള്ളത് അത് നമുക്കൊരു മനസ്സിനൊരു വിഷമം തോന്നി. എയർപോർട്ടിലും അങ്ങനെ ഒരു വർഗീയമായിട്ട് ചിന്തിക്കുന്നത്, കാരണം എല്ലാവരും ചെയ്യുന്നത്, ആര് ചിലപ്പോൾ 10-ൽ ചിലപ്പോൾ 2 പേര് ചെയ്യുന്നുണ്ടായില്ല, 8 പേര്.
വർഗീയതയുള്ള മനസ്സുള്ള സ്റ്റാഫുകളൊക്കെ നീക്കം ചെയ്യട്ടെ.
നീക്കം ചെയ്യുക, അതാണ് വേണ്ടത്. എല്ലാവരും ഒരുമയോട് അവിടെ എത്രയോ നല്ല സ്റ്റാഫുകളുണ്ട്, ഒരുപാടുണ്ട്,
നല്ല സ്റ്റാഫുകൾ ഒരുപാടുണ്ട്.
അതാണ്.
നമ്മളെപ്പോഴും യാത്ര ചെയ്യുന്ന. അപ്പോൾ അതിൽ അനുഭവത്തിൽ പക്ഷെ ഇങ്ങനെ കുറച്ച് പേര് മതിയല്ലോ. അതിലുപരി ഇതൊന്നും ഞങ്ങൾ അനുഭവിച്ച ടെൻഷൻ ഞങ്ങൾക്കൊരു ടെൻഷനില്ല, ഇനിയുള്ള യാത്രയിലാണ് ടെൻഷൻ. കാരണം ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ട് എല്ലാം കണ്ടുപിടിക്കുന്ന അവകാശപ്പെടുന്ന ആളുകൾക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടല്ല നമ്മൾ അനുഭവിച്ചത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ എങ്ങനെ വിശ്വസിച്ച് യാത്ര ചെയ്യുക എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. ഇപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. സലീംക്ക 3-ന് വീട്ടിൽ വരട്ടാ, മൻസൂർ താന്നിക്കട ഇൻഷാല്ല.
ഞാൻ അന്താരാഷ്ട്ര
സലീംക്ക ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. സലീംക്ക നല്ലൊരു ഇൻഫർമേഷനാണ്, thanks.
എയർപോർട്ടിനെ കുറിച്ച് കുറ്റം പറഞ്ഞെങ്കിൽ ഇനി എന്തെങ്കിലും വരുമോ?
ഫാരിസ് അരമല ഞാൻ ഇടപെടണോ? ഫാരിസേ വേണ്ടാ.
അതെ, ഇതിനെ കുറിച്ച് പറഞ്ഞെങ്കിൽ ഞാൻ എന്തെങ്കിലും ഇതാവോ?
ഷിയാബ് നല്ല സുശാന്തേട്ടന്റെ സംഭവനെ കുറിച്ച് ഇക്കാക്ക് എന്താ പറയാനുള്ളത്? അതറിയാലോ. പിന്നെ സിമാക് ചോയ്സ് സായിക്ക, ഫൗസിയ മലപ്പുറയിക്ക, Inshad Kallur good information, thank you. അപ്പം എല്ലാവരും ഇതൊക്കെ ചിന്തിക്കുക. തൗഫീഖ് അസ്ലം ഷമീർ സുഖാണോ?
അൽഹംദുലില്ലാ, സുഖമാണ് സുഖമാണ് സുഖമാണ്.
ഷംനാദ് യോയോ ഹായ് saleem ഹായ്. ഷമീർക്ക സലീംക്ക ഷാജു തിരൂരങ്ങാടി. പേര് അലാ ഷൗക്കത്ത് ഷൗക്കത്ത് പേര് അറിയുമോ സ്റ്റാഫിന്?
പേര് ഞങ്ങൾ ഈ ലൈവ് അദ്ദേഹം കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിന് അറിയാം.
അദ്ദേഹം കാണും, അദ്ദേഹത്തിന് അറിയാലോ. പേരെല്ലാം ഞങ്ങളെല്ലാവരുടെ പേരും നോട്ട് ചെയ്തിട്ടുണ്ട് അതില്. സലീക്ക ഇന്ത്യ അല്ലോ നിലാവ് പോലെ ന്യൂസിലേക്ക് മാക്സിമം എത്തിച്ച് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കണം. അതെ, അതാണ് ഞാനും പറയുന്നത്.
എയർപോർട്ടിൽ മതം പറഞ്ഞ ആ മോൻ്റെ നെയിം പറ. അനീസ്. അനീസ് എയർപോർട്ട് കൊച്ചിൻ എയർപോർട്ടാണ്. ഷെഫിൻ ബിൻ സലി സേഫ് എയർമാ. മുത്ത റമീസ് എവിടെ? റമീസ് ഇവിടെ ഉണ്ട്.
രമീസ് തൊട്ടടുത്തന്നെ.
ഷമീമെ കണ്ണൂർ ഹായ് saleem ക.
റമീസ് ഫുൾ ഹാപ്പി ആയിരുന്നു ഇന്നലെ രാത്രി.
ഹുസൈൻ ആഷിം വെളിയങ്കോട് ഹായ് saleem ക. നിയാസ് കുറിഞ്ഞി കട്ട സഖാവാണ് saleem ക. ലാൽ സലാം സഖാവ് നിയാസ്. വർണ്ണ വിജയ് ഹായ് ക. മാജിബിൻ ഷാൽ ഹായ്. നിഷാം കളത്തിങ്ങൽ ഹലോ. ഹാഷിം വെളിയങ്കോട് എന്താ വിശേഷം? അപ്പൊ ഇനി അധികം ഞങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്തിട്ട് ഉന്നത അധികാരിയിലെത്തുന്നവരെ ഒന്നിനും വേണ്ടിയിട്ടല്ല.
ഇൻഷാ അല്ലാ. നമ്മളെ മറന്നു പോയിക്ക.
അമീൻ അമീർ നമ്മളെ മറന്നേക്ക ഇല്ല നൂത്തെ, ഇനി മുതൽ കാലിക്കറ്റ് എയർപോർട്ടിൽ വഴിയാക്കി യാത്ര. അവിടെ ഇതൊക്കെ തന്നെ അവസ്ഥ, അവിടെ ഇതന്നെ അവസ്ഥ. എനിക്ക് രണ്ടു എയർപോർട്ടും ഒരേ കിലോമീറ്റർ ആണ്, പക്ഷെ അവിടുത്തെ അവസ്ഥ ഒക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് മനസ്സിലാക്കാം മതത്തിന്റെ പേരിൽ മാറ്റി നിർത്തുന്നുണ്ടെന്നും ഇത് ഉന്നതാധികാരികളിൽ എത്തിക്കണം നമ്മൾ തീർച്ചയായിട്ടും. കാരണം നമ്മളെ യാത്രയുടെ ഒരു സേഫ്റ്റിയും കൂടിയിട്ടാണല്ലേ. അപ്പോൾ എന്താ ഈ പേരിൽ കേസും ഒന്നുമില്ലല്ലേ? ഇപ്പൊ കേസൊന്നുമില്ല. പക്ഷെ ഇന്നലെ അവന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ എടുത്തിരുന്ന പറയാം. നമ്മളെ പ്രതിയാക്കി നമ്മളെ വണ്ടി അവര് പിടിച്ചിട്ടു.
കാലാകാലം ഉള്ളിലായി പോകും, ഒന്നും അറിയാത്ത നമ്മള്
ഉള്ളിലായപ്പോ എന്നോട് പറഞ്ഞു അവന്റെ കയ്യിൽ ഇങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ നാളെ പത്രത്തിൽ നിങ്ങളെ ഫോട്ടോ എല്ലാം വരെ ഞങ്ങൾക്ക് ചാനലേരെ വിളിക്കേണ്ടി വരും, ഒന്നും വിചാരിക്കരുത്, ഞങ്ങൾ നിയമത്തിന്റെ വഴി. ഞങ്ങൾ പറഞ്ഞു ആയിക്കോട്ടെ, പക്ഷെ ഞാൻ എടുക്കാൻ വന്ന ഒരാളെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടെ ഞങ്ങൾ അനുഭവിച്ച ടെൻഷന്റെ കാര്യങ്ങളും ഇനി മറ്റൊരാൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത് ലൈവിലൂടെ വന്നത്.
ഉണ്ടാവരുത്.
അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക.
ഓക്കെ,
ഇതിൽ കുറേ ആൾ കമന്റിൽ എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവര് ആദ്യം മുതൽ ഈ വീഡിയോ കാണണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ആദ്യം മുതൽ കേൾക്കുക. കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
എന്നിട്ട് എല്ലാവരും ഷെയർ ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. അസ്സലാമു അലൈക്കും. എല്ലാവരും ആയിക്കോട്ടെ. അപ്പോൾ അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും പ്രാർത്ഥിക്കുക. Thank you.